അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ 265-ാമത്തെ വചനമാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുബ്തിലു, നിങ്ങൾ പാഴാക്കാതിരിക്കൂ, സദഖാത്തിക്കും നിങ്ങളുടെ സദക്കകളെ, ബിൽ മന്നി വൽ അദാ, ഉപകാരം ചെയ്തത് എടുത്തു പറഞ്ഞും ഉപദ്രവമേൽപ്പിച്ചുകൊണ്ടും നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളെ നിങ്ങൾ പാഴാക്കിക്കളയും. കല്ലതി, അങ്ങനെ ചെയ്യുന്നവർ ഒരുത്തനെ പോലെയാണ്. യുൻഫിക്കു, അവൻ ചെലവഴിക്കുന്നു, മാലഹു, അവൻ്റെ ധനം, റിആ അന്നാസി, ജനങ്ങളെ കാണിക്കാനായിട്ട്, വലാ യുമിനു ബില്ലാഹി, അവൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുമില്ല. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കാതെ ജനങ്ങളെ കാണിക്കുവാനും ജനങ്ങളുടെ കൈയടി കിട്ടുവാനുമായി ചെലവഴിക്കുന്നത് പോലെ ആകരുത്. അപ്പോൾ അവൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. വലാ യൂമിനു ബില്ലാ വൽ യൗമിൽ ആഖിരി, അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നില്ല. ഇങ്ങനെ ജനങ്ങളുടെ പ്രീതിയും കയ്യടിയും നേടുന്നതിനായി ചെലവഴിക്കുന്നവരും അള്ളാഹുവിൻ്റെ പ്രീതിയും അള്ളാഹുവിൻ്റെ സ്നേഹവും ആർജിക്കുവാനായി ചിലവഴിക്കുകയും ചെയ്യുന്ന രണ്ട് രീതികളാണ്, രണ്ട് മെത്തേഡുകളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, ഫമസലുഹു, അവൻ്റെ ഉപമ, കമസലി സഫ്വാൻ, ഒരു ഉപമ പോലെയാണ്. സഫ്വാൻ എന്ന് പറഞ്ഞാൽ ഒരു മിനുസമുള്ള പാറ. അലൈഹി, അതിൻ്റെ മേൽ ഉണ്ട്, മിനുസമുള്ള പാറയുടെ മുകളിലുണ്ട് തുറാബുൻ, മണ്ണ്. ഫാസാബഹു, എന്നിട്ട് അതിനെ ബാധിച്ചു, വാബിലുൻ, ഒരു ശക്തമായ മഴ. ശക്തമായ ഒരു മഴ ഒരു പാറപ്പുറത്ത് മണ്ണുണ്ടായിരിക്കെ അതിനെ ആ ശക്തമായ മഴ പിടികൂടിയാൽ ഫതറക്കഹു, അത് അതിനെ വിട്ടു. സൽദൻ, സൽദൻ എന്ന് പറഞ്ഞാൽ ഒരു മിനുത്ത പാറയായിട്ട് അതിനെ വിട്ടു. അപ്പോൾ അതിലുണ്ടായിരുന്ന മണ്ണെല്ലാം അങ്ങ് ഒഴുകിപ്പോയി. ലാ യഖ്ദിറൂന അലാ ഷെയിൻ, ലാ യഖ്ദിറൂന അവർക്ക് കഴിയുകയില്ല, അലാ ഷെയിൻ ഒന്നും തന്നെ, മിമ്മാ കസബു അവർ സമ്പാദിച്ചുണ്ടാക്കിയതിൽ നിന്നും, അവർ സമ്പാദിച്ചുണ്ടാക്കിയതിൽ നിന്നും ഒന്നും തന്നെ അവർക്ക് കഴിയുകയില്ല. വല്ലാഹു അല്ലാഹു ലാ യഹ്ദിൽ കൗമൽ കാഫിരീൻ, ജനങ്ങൾക്ക് അള്ളാഹു നേർവഴി കാണിക്കുകയില്ല. എങ്ങനെയുള്ള ജനങ്ങളാണ്? അൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനങ്ങൾക്ക് അള്ളാഹു മാർഗദർശനം നൽകുകയില്ല. ഇത് ചില ഉപമകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാര്യം വ്യക്തമാക്കി തരാനാണ് അള്ളാഹു ഇവിടെ ശ്രമിക്കുന്നത്. ഉപമ എന്നതും ഒരു മിനുസമായ പാറ, ആ പാറപ്പുറത്ത് കുറേ മണ്ണുണ്ട്. എന്നാൽ ശക്തമായ മഴ പെയ്യുന്നു, ആ മണ്ണ് ഒലിച്ചു പോകുന്നു. അപ്പോൾ പിന്നെ അവിടെ പാറ മാത്രമാണ് അവശേഷിക്കുന്നത്, മറ്റൊന്നും അവിടെ അവശേഷിക്കുന്നില്ല. ഇതിലൂടെ, ഈ ഉപമയിലൂടെ അള്ളാഹു താല എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. This verse is clear enough. ഈ വചനം വേണ്ടുവോളം വ്യക്തമാണ് എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്. In addition to doing charity, ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം, ആൻഡ് ആഫ്റ്റർവേഴ്സ്, അങ്ങനെ ആ ദാനധർമ്മം ചെയ്തതിന് ശേഷം റെൻഡറിങ് it worthless, ആ ദാനധർമ്മങ്ങൾ പാഴായി പോകുന്നു. നാം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ ചെയ്തു, പക്ഷേ അത് പാഴായി പോകുന്നു. റെൻഡറിങ് it worthless, പ്രയോജനരഹിതമായി പോകുന്നു. ബൈ റിപ്രോച്ച് ആൻഡ് ഇഞ്ചുറി. എങ്ങനെയാണ് നാം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ പാഴായി പോകുന്നത്? അത് റിപ്രോച്ച് ആൻഡ് ഇഞ്ചുറി, എടുത്തു പറഞ്ഞും പ്രയാസം വരുത്തിയുമാണ്. കൊടുക്കപ്പെട്ട സ്വീകരിക്കപ്പെട്ട ആളിൻ്റെ കാര്യത്തിൽ ആ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് അത് അവന് പ്രയാസമുണ്ടാകുന്ന നിലയിലുള്ള സമീപനം നടത്തുന്ന അനേകരുണ്ട്. അത് പാടില്ല. നിങ്ങൾ അള്ളാഹുവിൻ്റെ വഴിയിൽ അള്ളാഹുവിൻ്റെ തൃപ്തി കാക്ഷിച്ച് ഒരു സഹോദരനെ ഒരു സഹോദരിയെ നിങ്ങൾ സഹായിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ഒരു രീതിയിലും നിങ്ങളുടെ നാവ് കൊണ്ട് അവർക്ക് ഒരു പ്രയാസമുണ്ടാകരുത്. എന്നാൽ അവർക്കതുകൊണ്ട് ഉപകാരവും പ്രയോജനവുമായിരിക്കണം. അതിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമാണ് ആ ചെയ്ത ആളത് ആഗ്രഹിക്കുന്നത് എന്ന നിലയിലായിരിക്കണം യഥാർത്ഥമായ വിശ്വാസികൾ. അപ്പം വിശ്വാസികളായ ആളുകളിൽ ഉണ്ടായി വരേണ്ട സ്വഭാവ മഹിമകൾ, സ്വഭാവ വൈശിഷ്ട്യങ്ങൾ ഓരോന്നോരോന്നായി നമുക്ക് പകർന്നു തരികയാണ്. ആ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ നമ്മൾ ഓരോന്ന് പകർത്തുന്നതിനനുസരിച്ചാണ് നമുക്ക് ഐഹിക ലോകത്തും പാരത്രിക ലോകത്തും ലഭിക്കാൻ പോകുന്ന പീസ് ആൻഡ് ട്രാങ്ക്വിലിറ്റിയും മനസമാധാനവും ആ ഒരു പ്രശാന്തതയും ഉണ്ടല്ലോ, അത് ലഭിക്കുവാനുള്ള വഴികൾ. അങ്ങനെ the believers are called to spend in the path of Allah. വിശ്വാസികളോട് അള്ളാഹു പറയുന്നത് അള്ളാഹു താലായുടെ വഴിയിൽ നിങ്ങൾ ചെലവഴിക്കുക. Only for the eyes of Allah, അത് അള്ളാഹു താലായുടെ തൃപ്തി കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത്. And not for the eyes of people. ജനങ്ങളുടെ കണ്ണുകൾ കൊണ്ടിത് കണ്ട് ജനങ്ങളിൽ നിന്നൊരു കയ്യടി നേടി ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു തൃപ്തി കരസ്ഥമാക്കി നിങ്ങൾ ഇഹലോകത്ത് വലിയ ആളാകാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കരുത്. പിന്നെയോ വിശ്വാസികൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തി നേടുക, അങ്ങനൊരു അവസരം കിട്ടുന്നു, ആ അവസരത്തിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി ശ്രമിക്കുക. Their hearts, അവരുടെ ഹൃദയങ്ങൾ, when doing charity, ഈ ദാനധർമ്മം ചെയ്യുമ്പോൾ, ഈ പരോപകാര പ്രക്രിയ ചെയ്യുമ്പോൾ, മസ്റ്റ് ബി പ്യുവർ, അവരുടെ ഹൃദയം സംശുദ്ധമായിരിക്കണം. And unconcerned about what others may be thinking, മറ്റുള്ളവരെന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർ പരിഗണിക്കുകയേ ചെയ്യരുത്.
മറ്റുള്ളവരെന്തൊന്നും ചിന്തിക്കട്ടെ, അത് അവരുടെ കാര്യമാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ഹൃദയശുദ്ധിയോടുകൂടി അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിത് ചിലവഴിക്കുന്നത്. മറ്റുള്ളവർ ഇത് സംബന്ധമായി എന്ത് ചിന്തിക്കുന്നു എന്ന് നിങ്ങൾ കരുതണ്ട. About their good acts. അപ്പോൾ ഇവർ ചെയ്യുന്ന ഈ നല്ല പ്രവർത്തനത്തെ സംബന്ധിച്ച് മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പരിഗണിക്കണം. അള്ളാഹു താലായുടെ തൃപ്തി കിട്ടുന്നതിന് നിങ്ങളുടെ ഹൃദയശുദ്ധി വരുത്തി നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യമാക്കി ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. If they do charity for the eyes of people, ആളുകളുടെ കണ്ണുകളിൽ ഈ ചാരിറ്റി വർക്ക് ചെയ്ത് അവരെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടിയാണെങ്കിൽ, if they do charity for the eyes of people to be labelled good and righteous persons, ജനങ്ങൾ പറയണം ഇയാൾ നല്ല ആളും നല്ല സാത്വികനായ ആളുകളുമൊക്കെയാണ്, വളരെ നല്ല മനുഷ്യനാണ് എന്നൊക്കെ ജനങ്ങൾ സർട്ടിഫൈ ചെയ്യണം. To be labelled good and righteous persons by the people, ജനങ്ങളാൽ അവർ പറയപ്പെടണം നല്ല ആളാണ് എന്ന്. അത്തരം ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് then Allah categorically says, അള്ളാഹു താല പ്രത്യേകമായിട്ട് അത് എടുത്തു പറയുന്നു, that such charity holds no value. അത്തരം ദാനധർമ്മങ്ങൾ ഒരു മൂല്യവും ഒരു വിലയും ഉള്ളതല്ല അള്ളാഹുവിൻ്റെ മുന്നിൽ. For it has not been done for his sake alone. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കരസ്ഥമാക്കിക്കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയല്ല. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനത്തെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ യാതൊരു വിലയുമില്ല. പക്ഷേ ജനങ്ങളുടെ കൈയടി ചിലപ്പം അവർക്ക് നേടാൻ കഴിഞ്ഞെന്ന് വരും. നിങ്ങൾ വിശ്വാസികൾ അപ്രകാരമായിരിക്കരുത്. ജനങ്ങളുടെ കയ്യടിക്ക് വേണ്ടിയല്ല, നിങ്ങൾ അള്ളാഹുവിൻ്റെ കയ്യടി ലഭിക്കുന്നതിന് വേണ്ടിയായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. The deed was only done, ഈ പ്രവൃത്തി അവർ ചെയ്തത്, the deed was only done for their own selfish motives. അപ്പോൾ അവർ ഈ ചെയ്തത് അവരുടെ തന്നെ സ്വാർത്ഥമായ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഈ കാണിക്കുന്ന വിലകൾ അവരുടെ സ്വാർത്ഥപരമായ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തിയാണ്. അല്ല അങ്ങനെ അവരുടെ സ്വന്തം കാര്യം ഇഹലോകത്ത് മേന്മ നടിക്കുന്നതിന് വേണ്ടി ചെയ്ത ഈ പ്രവർത്തനത്തെ സംബന്ധിച്ച് അള്ളാഹു താല, അള്ളാഹ് യൂസസ് the parable. ആ സന്ദർഭത്തിലാണ് അള്ളാഹു ഒരു ഉപമയായിട്ട് പറയുന്നത്. To depict How their supposed good deeds, അത് ചിത്രീകരിക്കുകയാണ് ഈ ഉപമയുടെ. ടു ഡെപ്പിക്റ്റ്, അത് ചിത്രീകരിച്ച് കാണിക്കുന്നു, വരച്ച് കാണിക്കുന്നു, വ്യക്തമാക്കി കാണിക്കുന്നു. How their supposed good deeds, അവർ കരുതിയിരിക്കുന്ന ഈ നല്ല പ്രവർത്തനങ്ങൾ will be in vein, അത് വ്യർത്ഥമായി പോകുന്നത് എങ്ങനെയാണെന്നും. For they did not do it with good intention, കാരണം അവർ ഇത് ചെയ്തത് ഉദ്ദേശശുദ്ധിയോടുകൂടിയായിരുന്നില്ല. They did not do it with good intention. ഇന്നമൽ അഅ്മാൽ ബിന്നിയാത്ത് എന്ന് പറയുന്നു. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ ശുദ്ധമായിരിക്കണം, എന്നിട്ടാണ് അതിൻ്റെ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം നിങ്ങൾക്ക് തരുന്നത്. ഇനി ഒരു നല്ല ഉദ്ദേശം ഒരാൾ ഉദ്ദേശിച്ചു, പക്ഷേ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അല്ലാഹു തആല ആ ഉദ്ദേശത്തിനനുസരിച്ചുള്ള പ്രതിഫലം അവന് കുറയ്ക്കാതെ കൊടുക്കും. അതാണ് അള്ളാഹുവും സൃഷ്ടികളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ they did not do it with good intention, അവർ നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല ചെയ്തത് എന്ന് പറഞ്ഞാൽ ദൈവപ്രീതിക്ക് വേണ്ടിയല്ല ചെയ്തത്, ജനങ്ങളുടെ ചില കയ്യടിയും സപ്പോർട്ടും കിട്ടുന്നതിന് വേണ്ടിയാണ് അവർ ചെയ്തത്. Allah indeed does not guide these types of people. തീർച്ചയായിട്ടും അല്ലാഹു തആല ഇത്തരം ആളുകളെ നേർവഴി കാണിച്ചു കൊടുക്കുകയില്ല. Who despite dressed in the robe of belief, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും in the robe of belief, വിശ്വാസത്തിൻ്റെ മേലങ്കി അവർ അണിഞ്ഞിട്ടുണ്ട് എങ്കിലും അവരുടെ ഉദ്ദേശം കറക്റ്റല്ല. അപ്പോൾ ഇവർ വിശ്വാസികളാണ് എന്ന നിലയിൽ ഇവർ ജനങ്ങളുടെ കയ്യടി നേടാൻ വേണ്ടി ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അവരുടെ ഉദ്ദേശം അവരുടെ ഹൃദയങ്ങളിൽ എന്തായിരുന്നു എന്നറിയുന്നത് അല്ലാഹു തആല മാത്രമാണ്. അതുകൊണ്ട് ഉദ്ദേശശുദ്ധിയോടുകൂടിയല്ല അവർ ഉദ്ദേശശുദ്ധി ഉണ്ട് എന്ന് ഉള്ള ഒരു വിശ്വാസത്തിൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് കാണിക്കുന്ന ജനങ്ങളുടെ കയ്യടി കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. അങ്ങനെ അനേകം ആളുകൾ ഈ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. Yet are made to taste his wrath for the disbelieving attributes they may manifest. അവർ പ്രകടമാക്കുന്ന ഈ ഗുണങ്ങളിലൂടെ അവരുടെ ദൈവ വിശ്വാസത്തെ നിഷേധിക്കുന്ന നിലയിലുള്ള, ദൈവത്തിന് പരിഗണന കൊടുക്കാതെയുള്ള ഇഹലോക ജനങ്ങളുടെ പരിഗണന മാത്രം പരിഗണിച്ചുകൊണ്ട് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ തൃപ്തി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്ഥാപിച്ച് നിർത്തുന്നതിനു പകരം ജനങ്ങളുടെ തൃപ്തി സ്ഥാപിച്ച് നിർത്തുന്ന ഇത്തരം പ്രകടനങ്ങൾ കാണിക്കുന്നത് ഉണ്ട്. You are made to taste his wrath. അള്ളാഹുവിൻ്റെ കോപം അവരിലേക്ക് വന്നിറങ്ങും അവർ കാണിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ മൂലം. Their wealth will thus be of no avail. അവരുടെ ധനം കൊണ്ട് അവർക്ക് യാതൊരു ഉപകാരവും ഒരാദായവും ലഭിക്കാൻ പോകുന്നില്ല. To them.
Their wealth will thus be of no avail to them. അപ്പോൾ അവർക്ക് അവരുടെ ധനം കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാകുന്നതല്ല. When they shall return to Allah one day, ഒരു ദിവസം അവർ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ. അപ്പോൾ അവരിത്രയും കാര്യങ്ങളൊക്കെ ഈ ലോകത്ത് വെച്ച് കാണിച്ചു കൂട്ടിയെങ്കിലും അള്ളാഹു താലായുടെ തൃപ്തിക്ക് വേണ്ടിയുള്ള ഇൻറ്റൻഷനോടുകൂടി, ഉദ്ദേശശുദ്ധിയോടുകൂടി പ്രവർത്തിക്കാത്തത് മൂലം അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ ഹാജരാക്കപ്പെടുന്ന സന്ദർഭത്തിൽ അവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നതല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നിസ്വാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന നിഷ്കളങ്കരായ ആത്മാർത്ഥതയുള്ള വ്യക്തിത്വങ്ങളായി അള്ളാഹുവിൻ്റെ ഭക്തർ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ, വിശ്വാസികൾ, പുരുഷന്മാരും സ്ത്രീകളും ആയിത്തീരുവാൻ അള്ളാഹു ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ മരണപ്പെടുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു മഹാവിപത്ത് നമ്മെ ബാധിക്കുമ്പോൾ തന്നെ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നിശ്ചയമായും നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ് നമ്മൾ മടങ്ങിപ്പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാം അള്ളാഹുവിൻ്റേതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് നമ്മൾ സേവനം ചെയ്യുന്നു. ജനങ്ങളുടെ ഒന്നും ഒരു തൃപ്തിയും ഒരു കയ്യടിയും കിട്ടിയിട്ട് ഒരു കാര്യവും ഈ ലോകത്ത് നേടാനില്ല. അള്ളാഹു തആലായുടെ തൃപ്തിയും അവൻ്റെ സ്നേഹവും നമ്മളിലേക്ക് കടന്നു വരുന്നതിന് പര്യാപ്തമായ നിലയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഒരു സഹോദരൻ അയച്ചു തന്ന ഒരു സവിശേഷമായ കണക്ക്, ഈ ഒന്നിനെ നമ്മൾ ഒന്നുകൊണ്ട് ഗുണിച്ചാൽ ഒന്ന് തന്നെ ആയിരിക്കും കിട്ടുന്നത്. വളരെ ഖുർആൻ മുഴുവൻ ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് അതിലെ പാഠങ്ങൾ. അവൻ ഈ പ്രപഞ്ചം തന്നെ നമ്മുടെ മുമ്പിലോട്ട് സൃഷ്ടിച്ചെടുത്ത് വെച്ച് തന്നതിന് ശേഷം ഓരോ വസ്തുവിനെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുക, അതിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ കാണാം എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പം ഒരു ഗുണന പട്ടികയിൽ 1 × 1 = 1 നമ്മൾ ഗുണിച്ചാൽ ഒന്നിനെ ഒന്ന് കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ ഒന്ന് തന്നെ കിട്ടുന്നത്. അത് 365 ദിവസം ഇരുന്ന് നമ്മൾ ഗുണിച്ചാലും 1 × 1. ഇനി 1 പോയിൻറ്റിൻ്റെ കൂടെ ഒരു 0 1 കൂടെ ചേർത്തു എന്നിരിക്കട്ടെ, 1.01, അതിനെ നമ്മൾ 365 ദിവസം ഗുണിക്കുകയാണെങ്കിൽ ഏതാണ്ട് 37.7 എന്നൊരു സംഖ്യ കിട്ടും നമുക്ക്.
1 × 1.012365 അങ്ങനെ ഗുണിക്കുമ്പോൾ 37.7 എന്ന് കിട്ടും. അതേസമയം 1 × 1 ആണെങ്കിൽ അത് 1 തന്നെ ആയിരിക്കും കിട്ടുന്നത്, എത്ര ദിവസം ഗുണിച്ചാലും. അതേസമയം ഒരു 0.1 കൂടെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ 365 ദിവസം കൊണ്ട് 37.7 നമുക്ക് കിട്ടും. ഇതെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? നിങ്ങളെന്തെങ്കിലും ചെയ്യണം, ഒരു പ്രവൃത്തി, ഒന്ന് ആഡിങ്. നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തി, നമ്മളൊരു ചെറിയ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അത് ഒരു വർഷമാകുമ്പോൾ വലിയ കാര്യത്തിലേക്ക് നീങ്ങും, ഒരു ചെറിയ മൂവ്മെൻറ്റ്. ഇതുപോലെ നമുക്ക് പുരോഗതി ആർജിക്കണം എന്ന് നമ്മൾ വിചാരിക്കുകയാണെന്നിരിക്കട്ടെ. നമ്മൾ പുരോഗതി ആർജിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? നമ്മൾ പ്രോപ്പറായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഈ കണക്ക് നമ്മളെ ബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വർഷം ജനുവരി 1-ാം തീയതി നിങ്ങളുടെ കയ്യിൽ 1 രൂപ ഉണ്ടായിരുന്നു സങ്കല്പിക്കുക. 365 ദിവസം കഴിഞ്ഞിട്ടും നിങ്ങളുടെ കയ്യിൽ ആ 1 രൂപയേ ഉള്ളൂ എങ്കിൽ നിങ്ങളൊന്നും പ്രവർത്തിച്ചില്ല എന്നർത്ഥം. അപ്പം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലമുണ്ടാവും. അപ്പം അതിന് ഈ പ്രവൃത്തി എന്ന് പറയുന്നതിനെ നമ്മളൊരു 0.1 പ്രവൃത്തിയെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇത്രയും വർധനവ് അവിടെ ഒരു വർഷമാകുമ്പം വരും. അങ്ങനെ നമുക്ക് ഓരോ ദിവസവും നമ്മൾക്ക് ഒരുപാടൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുന്നവരാണ്. അത് ഒരു ചെറിയ അളവിൽ നമ്മൾ ഒരു ഏണിങ്സ്, ഒരു സമ്പാദ്യം മാറ്റിവെക്കുവാൻ തയ്യാറാകുകയാണെങ്കിൽ, പലപ്പോഴും നമ്മൾ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്, കഷ്ടതയിലാണ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അതൊക്കെ വെറും വാക്കുകൾ മാത്രമാണ്. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരാണ്. അപ്പോൾ നമ്മളെ പ്രോപ്പറായിട്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് പുരോഗതി ഉണ്ടാകുക. നമ്മൾ പഴയ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നിടത്ത് തന്നെ നിന്ന് പോകുന്നു. അതുകൊണ്ടൊരു 0.1 എങ്കിലും നമ്മൾ പ്രവർത്തിക്കുകയാണ് എന്ന് പറഞ്ഞാൽ 1% പോലും പറയുന്നില്ല, 100% അവിടെ ഇരിക്കട്ടെ. അത്രയും പ്രവൃത്തി ചെയ്യുവാണെങ്കിലും നമുക്ക് പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓരോ വർഷം കഴിയുന്നവരും നമുക്ക് കടം മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല എന്ന്. അള്ളാഹു ഗനിയാണെന്ന് പറയുന്നു. അള്ളാഹു താലായുടെ കയ്യിൽ എല്ലാ സമ്പന്നതയും ഉണ്ട് എന്ന് പറയും. അള്ളാഹു താല നമുക്ക് നൽകിയിരിക്കുന്നതെല്ലാം കർമ്മശേഷിയുള്ള അവയവങ്ങളാണ്. അതിനകത്ത് ഒരുക്കി വെച്ചിരിക്കുന്നതോ ഭയങ്കരമായ ബുദ്ധിവൈഭവങ്ങളും.
ഈ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളൊരു ചെടി നടുകയാണെങ്കിൽ, നിങ്ങളുടെ പറമ്പിൽ ഒരു ചെടി നടുകയാണെങ്കിൽ അതൊരു 365 ദിവസം കഴിയുമ്പോൾ അത് വളർന്ന് വലുതായി വരുന്നത് കാണും. പക്ഷേ നിങ്ങളതിനെ ഒന്നും പരിചരിക്കണം. അതിന് ചെറിയ നിലയിലൊരു നോട്ടം ആ കാര്യത്തിൽ ഉണ്ടായിരിക്കണം. അപ്പോഴത് വളർന്നു വരുന്നതായിട്ട് കാണും. അങ്ങനെ വളർന്ന് അത് വലിയ വൃക്ഷമാവുകയും അതിൽ നിന്ന് കായ്കളും ഫലങ്ങളും ഒക്കെ നമുക്ക് കിട്ടുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ നടപടിക്രമം അനുസരിച്ച് ഒരു ചെടി നടുകയാണെങ്കിലും ഒരു ഫലദായകമായ വൃക്ഷം നടുകയാണെങ്കിലും നമുക്കതിൽ നിന്ന് ഫലം കിട്ടും. അപ്പോൾ അതുപോലെ നമ്മൾ ദിവസവും നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളിൽ നിന്ന് അതിൽ നിന്ന് വരുന്ന ആ ആദായം അതൊരു ഫലം ഉണ്ടാകണമല്ലോ. ഒരു ചെടിയാണെങ്കിലോ അള്ളാഹു താല അതിനെ സംവിധാനിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പക്ഷികൾക്ക് വന്ന് തണലേകാം, അതുപോലെ അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ പക്ഷികൾക്ക് കഴിക്കാം. അത് ആ ഫലങ്ങൾ താഴെ വീഴുകയാണെങ്കിൽ മൃഗങ്ങളതെടുത്ത് കഴിക്കാം, മനുഷ്യർക്ക് കഴിക്കാം. അങ്ങനെ വിവിധ ഉദ്ദേശ പദ്ധതിയായിട്ടാണ് അവൻ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുപോലെ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മാനവകുലത്തിന് നന്മ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ എനിക്ക് ഒരു വൃക്ഷത്തെ പോലെങ്കിലും 2 പഴം അല്ലെങ്കിൽ 4 പഴം 4 ഫലം പക്ഷികൾക്ക് അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് അല്ലെങ്കിൽ സഹജീവികൾക്ക് കൊടുക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ടെങ്കിൽ നമ്മളൊരു വൃക്ഷത്തിൻ്റെ ഫലമെങ്കിലും വേണ്ടേ? അപ്പോൾ അത് എന്തുകൊണ്ടാണ് അതെല്ലാം അത് നൽകുന്നത്? അത് വെയിലും കാറ്റും മഴയും തണുപ്പും എല്ലാം അനുഭവിച്ചുകൊണ്ട് ഒരിടത്ത് സ്റ്റേണായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഈ ഫലങ്ങളൊക്കെ കിട്ടുന്നത്. അതുപോലെ നമ്മൾക്ക് ഒന്നും എങ്ങും ആകാത്തതിൻ്റെ കാരണം നമ്മൾ സ്റ്റേണായിട്ട് നിൽക്കുന്നില്ല. ചുമ്മാ നമ്മൾ ഇങ്ങനെ ദിനരാത്രങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. നമുക്ക് ഉറങ്ങുന്നതിനുള്ള ഒരു 8 മണിക്കൂർ ഉറങ്ങുന്നവരങ്ങ് ഉറങ്ങി, ബാക്കി 16 മണിക്കൂർ എന്താണ് പണി? എന്നിട്ടും നമുക്കൊന്നും ഉണ്ടാകുന്നില്ലേ? നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കേണ്ടതാണ്. ഇനി ഇതൊക്കെ ഇത്രയും സമയമൊക്കെ നമുക്ക് അനുവദിച്ചു തന്ന് ഈ ടൈം നമുക്ക് ഉണ്ട്, അതിന് പരിശ്രമിച്ചിട്ട് നിങ്ങൾ ഇഹലോകത്തിലുള്ള വസ്തുവകകളൊക്കെ മറ്റുള്ളവയ്ക്ക് പ്രയോജനം ചെയ്യുന്നതിന് വേണ്ടി നിൽക്കെ നിങ്ങളും മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്നതിന് വേണ്ടിയാണ് നിൽക്കേണ്ടത്. അതിൽ നിന്നെല്ലാം അള്ളാഹു താല വളരെ വലിയ റിവാർഡാണ് നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ വളരെയധികം ചിന്തിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ വിശ്വാസികളായ നമ്മൾ ഇസ്സത്തോട് വലില്ലാഹിൽ ഇസ്സത്ത് വലി റസൂലിഹി വലിൽ മൂമിനീൻ, അള്ളാഹുവിനാണ് അന്തസ്സ്, അള്ളാഹുവിൻ്റെ ദൂതനാണ് അന്തസ്സ്, സത്യവിശ്വാസികൾക്കാണ് അന്തസ്സ്. അങ്ങനെ അന്തസ്സാർന്ന ഒരു ജീവിതം നയിക്കുന്നതിന് പര്യാപ്തമായ നിലയിലേക്കാണ് അള്ളാഹു താല നമ്മളെ ഉറ്റുനോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുക. ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അള്ളാഹു താല വളരെ വലിയ ഓഫർ വച്ചിരിക്കുകയാണ്. അത് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിലല്ലയോ ഈ ഓഫർ കിട്ടുമെന്നുള്ളത്.
നമ്മൾ നല്ലൊരു മാർക്കറ്റിൽ പോയാൽ കച്ചവടം ചെയ്താൽ നല്ല ലാഭം കിട്ടുമെങ്കിൽ നമ്മൾ ആ കച്ചവട സ്ഥലത്ത് ചെല്ലും. ഇതുപോലെ ഈ ഓഫർ വെച്ചുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ്. ഈ ഓഫർ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ തസ്ബീഹും തഹ്ലീലും തഹ്മീദും വിശുദ്ധ ഖുർആനും ദാനധർമ്മങ്ങളും സക്കാത്തും അങ്ങനെ നന്മയുടെ ഒരു വിളനിലമായി നമ്മൾ മാറണം. അതിന് 11 മാസത്തിന് ശേഷമായി വന്നതേ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു വ്രതാനുഷ്ഠാനവും നോമ്പുമൊക്കെ. അതിന് ശേഷമാണ് വീണ്ടും നമുക്കൊരു ഓഫർ തന്നത്. നമ്മളെ അള്ളാഹു താല തിരിച്ചു വിളിച്ചില്ല, വീണ്ടും നമുക്ക് ഈ ഒരു അവസരം തന്നു. നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തി ഉത്തരോത്തരം നമ്മൾ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് വരണം. എല്ലാവരും അന്തസ്സാർന്ന ജീവിതം ഇഹലോകത്തും നാളെ പരലോകത്തും നൽകണം. അത് സത്യവിശ്വാസികൾക്കുള്ളതാണ്. സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു താലായുടെ പ്രത്യേകമായ സംരക്ഷണ വലയത്തിൽ ഈ പരിശുദ്ധമായ റമദാനിൽ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെയും അവൻ്റെ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലൂടെയും നമുക്ക് പകർന്നു തന്ന ഈ അധ്യാപനങ്ങളെ നമുക്ക് ഓരോ നിമിഷവും പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി സജ്ജമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ വലിയ പ്രതിഫലവുമായിട്ട് റിവാർഡുമായിട്ട് നമുക്ക് ഇഹലോകത്ത് നിന്ന് മടങ്ങുവാൻ കഴിയും. അള്ളാഹു താല എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ അടുത്ത വചനവുമായി നാളെ നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.